അപ്പോൾ ഗൈസ്, ഞാൻ ഗെയിം, നമുക്ക് കുറേ ഗെയിമുകളുണ്ട്. കുറച്ച് രണ്ട് ഗെയിമുകളാണ് ഞാൻ എഴുതുന്നത്. ഇതിൽ ഒരു ദിവസം ഒരു ഗെയിം, അതാണ് ഞാൻ കളിക്കാമെന്ന് വെച്ചു. നമുക്ക് എടുത്ത് നോക്കാം. ഇരുന്നിട്ടുള്ള ഗെയിമുകളാണ് കൂടുതൽ ഞാൻ നോക്കിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. നമ്മളെ എസ് നമ്മളെ ഏതൊക്കെ ഗെയിമുണ്ട്? അയ്യോ, മടക്കി ഗൈസ്. ഏതൊക്കെ ഞാൻ പേര് എഴുതിയിട്ടുണ്ട്? ആ, പാമ്പ് കോണി, പിന്നെ ഏതാ, പാമ്പ് കോണി, പിന്നെ എസ് ഒ എസ് ഗെയിം എന്നാണ് എഴുതിയിരിക്കുന്നത്. ശരിക്കത്തെ പേര് എനിക്കറിയില്ല ഗൈസ്. നിങ്ങളും കമൻറ്റ് ചെയ്യണേ, എനിക്ക് അറിയില്ല. അതല്ലേ? ആവോ, എനിക്കറിയില്ല ഗൈസ്. എനിക്ക് കൂടുതൽ അറിയുന്നത് എസ് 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 എന്താ എന്താ പാമ്പ് കോണി, പിന്നെ പിന്നെ ഒരു ഗെയിം ഉണ്ടായിരുന്നല്ലോ, ഒരു വട്ടം വരച്ച് കുറേ വട്ടങ്ങൾ ഒരു വര വര നമ്മൾ ഒരാൾ വരയ്ക്കും, ഒരു ആൾ ഒരു വര വരയ്ക്കും. അന്ന് അങ്ങനത്തെ ഒരു ചെപ്പാമ്പ് ആദ്യ ആ ആദ്യ ആളെ പേരിന്റെ ആദ്യത്തെ അക്ഷരം എഴുതണമെന്ന് അങ്ങനെ ഉണ്ടായിരുന്നു. ആ ഗെയിമൊക്കെ എനിക്കറിയാം. അത് അതുണ്ടാക്കി എനിക്കത് മുമ്പ് അറിയില്ലായിരുന്നു. എന്റെ മാമിയാണ് അത് കണ്ടുപിടിച്ചത്. പിന്നെയാണ് ഞാൻ അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ കളിക്കും. ഞാൻ നമ്മൾ രണ്ട് ഗെയിമാണ് ഒരു ദിവസം കളിക്കാൻ പോണേ. അപ്പം നമുക്ക് തിരഞ്ഞെടുക്കാം. ആ മറ്റേ ഗെയിം സോ ആയ കുഴപ്പമില്ല. വേണമെങ്കിൽ പാമ്പ് കോണി ആയാലും കുഴപ്പമില്ല. പാമ്പ് കോണിക്ക് എന്റെ കൂടെ കളിക്കാനുള്ളത് എന്റെ അമ്മ തന്നെയാവും. ചിലപ്പോൾ ചിലപ്പോൾ എന്റെ അമ്മ, അല്ലെങ്കിൽ എന്റെ മാമ. നാളെ ആവില്ല കേട്ടോ, എന്നെങ്കിലും ഒരു ദിവസമാണ് എടുക്കുള്ളൂ, ഗെയിം കളിക്കുള്ളൂ. ഞങ്ങൾക്ക് ചിലപ്പോൾ ശനിയാഴ്ച ആവും കളിക്കാൻ സാധ്യത എന്ന് വെച്ച് ശനിയാഴ്ച ആവും. എല്ലാവരും ചിലപ്പോൾ ശനിയാഴ്ച ആവും കേട്ടോ. എന്നെങ്കിലും അറിയില്ല. നിങ്ങൾ ഓർമ്മിപ്പിച്ചാൽ നല്ലതാവും, അല്ലെങ്കിൽ ഞാൻ മറക്കും ഗൈസ്. ഞാൻ ഞാൻ ആ ഞാൻ മറക്കും, ഞാൻ മറക്കും, എന്റെ അമ്മയും മറക്കും. നമ്മൾ പറഞ്ഞാലും അറിയില്ല. പിന്നെ ഞാൻ വീഡിയോ ഇപ്പോഴും നോക്കേണ്ടി വരും, അപ്പോഴാ കാണുള്ളൂ, മറക്കാണ്ടിരിക്കുള്ളൂ. കണ്ട ആ ഞാൻ എടുക്കുന്ന വീഡിയോ എനിക്കൊരു പത്ത് വർഷം കണ്ടില്ലെങ്കിൽ സമ്മതം കിട്ടില്ല ഗൈസ്. അതാണ് ഞാൻ നോക്കാം. എവിടെയും പരിപാടി വിളിച്ചാലും ഇതന്നെയല്ലേ കിട്ടണം ഗൈസ്. എന്തറിയോ, പാമ്പുക്കോണി കിട്ടിക്കണേ എനിക്ക്. ആ നാ കണ്ടപ്പ എന്നെ നീ കണ്ട നീ ഒരു ഇതിന്റെ ഇത് കണ്ടോ, ഈ അക്ഷരം കണ്ട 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 ഈ ആദ്യത്തെ ഈ അക്ഷരം കണ്ടപ്പ എന്നെ എനിക്ക് തോന്നി പാമ്പ് കോണിയാവുന്നു. ഗൈസ്, പാമ്പ് കോണി ഞാൻ പറഞ്ഞോളൂ. പാമ്പ് കോണി കളിക്കുമ്പോൾ എന്റെ ഉമ്മ കൂടെ അമ്മേന്റെ. പക്ഷെ എനിക്ക് പേടി കണ്ടിട്ട് അമ്മയാവുമ്പോൾ പറയാൻ പറ്റില്ല. അമ്മ നമ്മളെ ജയി അമ്മ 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 ജയിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ ഞാൻ ജയിക്കും. പാമ്പ് കോണിയിലാണെങ്കിൽ ചിലപ്പോൾ അമ്മ ജയിക്കും, അല്ലെങ്കിൽ ഞാൻ ജയിക്കും, പറയാൻ പറ്റില്ല.
കാണാം. ഗെയിം ആര് ആര് ജയിക്കാന്ന് എനിക്കറിയില്ല ശരിക്കും പറഞ്ഞാൽ. നിങ്ങളുടെ കമൻറ്റൊക്കെ കേൾക്കും, എനിക്ക് വായിക്കുമ്പോൾ നല്ല ഒരു ഇതാണ്, എനിക്ക് സന്തോഷമാണ് നിങ്ങളുടെ കമൻറ്റ് വായിക്കാനൊക്കെ. പിന്നെ ഞാൻ ഇന്ന് ഒരു കമൻറ്റ് നോക്കാമെന്ന് വെച്ചു. നിങ്ങൾക്ക് വീഡിയോ എടുക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കമൻറ്റ് കാണിച്ചു തരും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടില്ലേ എന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. കാണിച്ചു തരാം കേട്ടോ. എനിക്ക് വയ്യ നിങ്ങളുടെ കമൻറ്റ് കണ്ട് കണ്ട് കണ്ട്. ഒപ്പഴും ഞാൻ നിങ്ങളുടെ കമൻറ്റ് ഇട്ടിട്ടുണ്ടോ കമൻറ്റ് ഇട്ടിട്ടുണ്ടോ നോക്കാം. എനിക്ക് നോക്കണം. എനിക്ക് കമൻറ്റ് നിങ്ങളുടെ കമൻറ്റ് കാണാൻ നല്ലതാണ്. ഞാൻ എനിക്ക് നിങ്ങളുടെ കമൻറ്റ് നോക്കുന്നത് ഇഷ്ടമാട്ടോ. എനിക്ക് എന്റെ മാ ആ ഞാൻ ഇങ്ങനെ കൊടുത്ത് ഈ വീഡിയോ ഉണ്ടോ കാണുന്നുണ്ടോ? നിങ്ങൾക്ക് കാണുന്നുണ്ടോ? വല്ല വെളിച്ചം കൂടുതലല്ലേ? കണ്ടോ? ഇവിടെ കാറുണ്ടോ? ഇത് കണ്ടോ? കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എനിക്ക് പിന്നെ ക്യാമറയിൽ നോക്കുമ്പോൾ കാണില്ല. എന്റെ ഫോണിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇത് കണ്ടോ? കാണുന്നുണ്ട്. അതിലൊരു ഉണ്ട് കണ്ടോ? ഇപ്പൊ കണ്ടോ? ഒരു ചേച്ചി thank you, ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. Thank you. എന്റെ മാമ വരച്ചതിൽ ഞാൻ വെറുതെ ഇങ്ങനെ കളർ കൊടുത്തിട്ട് പോലെ ഒന്ന് ചെയ്തതാണ്. എന്റെ മാമയാണ് കേട്ടോ വരച്ചത്. ഞാൻ പിന്നെ ആ മരം വരച്ചത് അത് ഞാൻ തന്നെ. ഇതും ഇതേ മാമാണ് വരച്ചത്. Thank you. കണ്ടു ചേച്ചിയാണോന്ന് എനിക്കറിയില്ല, ആരായാലും thank you. ഇത് അത് ഞാൻ വരച്ചതാണ്. Thank you. മാമനെ നോക്കിയിട്ട് വരച്ചതാണെന്ന് മാത്രം. മാമനെ നോക്കി വരച്ചതാണ് ഗൈസ്. ഞാൻ എനിക്ക് വരയ്ക്കാനൊക്കെ അറിയാം. എന്റെ മാമ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ സൂപ്പറായിട്ട് വരയ്ക്കും. ഇതാ ഞങ്ങളുടെ വീടിന്റെ മുകളിൽ വര. Thank you. ലവിന്റെ art thank you. ഞാൻ ലവിന്റെ ആർട്ട് തന്നിട്ടുണ്ടായിരുന്നു. Thank you. പിന്നെ എന്റെ മാമന്റെ ആ ഇത് അതിൽ thank you. ആ ആ ചേച്ചി തന്നെ കണ്ണിന്റെ ഫോട്ടോ, കണ്ണിന്റെ ഇല്ലേ, ആ കണ്ണിന്റെ ഫോട്ടോ ഉള്ള ഒരു ഇത് ചേച്ചിയാണോന്ന് എനിക്കറിയില്ല, ആരായാലും thank you. കാണിട്ടുണ്ട്. ഒരു മിനിറ്റ്, ചില വീഡിയോയിൽ കാണണോ? ഇതാരോ ഒരു കുട്ടീന്റെ ഫോട്ടോ ഉള്ള ആര് വേണം? ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ കേട്ടോ. യൂട്യൂബ് ചാനലുണ്ടോ? മൂന്ന് പേരാണ്. ഉണ്ടോ? കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു. എനിക്ക് നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. പിന്നെ ആ എന്താ എനിക്ക് കമൻറ്റ് ചെയ്ത എല്ലാവർക്കും thank you. ഞാൻ എന്താ കണ്ടു എന്ന് ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ thank you കേട്ടോ. ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കാം ഒരു മിനിറ്റ്. അയ്യോ, ഈ ചേച്ചിക്ക് യൂട്യൂബ് ചാനലില്ലാന്ന് തോന്നുന്നു. എന്നാലും ഞാൻ ഇട്ടിട്ടുണ്ട്. എനിക്കെന്തോ ഇഷ്ടം.
ഇത് എനിക്ക് നിങ്ങൾ കമൻറ്റ് വായി നിങ്ങൾ ഇടുന്ന കമൻറ്റ് വായിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ഇടുണ്ടോയെന്ന് വരെ ഞാൻ നോക്കും. ഇട് ഇട്ടില്ലെങ്കിൽ എന്തോ എനിക്ക് വിഷമാവും. എന്റെ ചേച്ചീന്റെ മാമിന്റെ വീഡിയോയിൽ അന്ന് ഞാൻ വളക്കപ്പ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? ആ വളക്കപ്പ എന്ന് പറഞ്ഞു. ഓ thank you. അത് ഞാൻ കാണാൻ മറന്നു പോയിട്ടോ, ഞാൻ കണ്ടില്ല. അന്ന് ഞാൻ മാമി അടുത്ത പറയുന്നത് പാപ്പനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പാപ്പനെ ക്യാമറയിൽ വരുന്നത് ഇഷ്ടമല്ല, ഫോണിൽ അത് യൂട്യൂബിൽ വരുന്നത് പാപ്പനെ ഇഷ്ടമല്ല. മാമനെ വരുന്നത് തന്നെ ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഞാൻ മാമിക്ക് ഫേസ്ബുക്ക് ഉണ്ട്. അപ്പോൾ മാമ എന്റെ എന്നെ വരുത്തും, അന്നേരം നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പറയും. അപ്പം എനിക്ക് വിഷമമായി. ഞാൻ അപ്പം അപ്പം ഞാൻ പറയും എന്റെ മെമ്പർ, അപ്പം നീ എന്ത് എന്നെ വിളിക്കണ്ടില്ല നിന്റെ ഫോണിൽ വീഡിയോ എടുക്കാൻ, എന്റെ ഫോണിൽ എന്താ നീ വീഡിയോ എടുക്കാൻ ചോദിച്ചു. എനിക്ക് വിഷമമായി. അപ്പം മാം പറഞ്ഞു വരാമെന്ന്. അങ്ങനെയാണ് വന്നത്. അങ്ങനെ വരാൻ സമ്മതിച്ചവൾ. അതാണ് ശരിക്കും സംഭവം. ഞാൻ അവളെ നിന്നാണ് വിളിക്കുക എന്റെ മാമനെ. ഞങ്ങൾ പൊട്ട കുട്ട ബന്ധമാണ്. അവൾ പൊട്ട, ഞാൻ കുട്ട, അങ്ങനെയാണ് ഗൈസ്. ഞങ്ങൾ പൊട്ട കുട്ട ബന്ധമാണ്. ഞങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടാ പൊട്ട കുട്ട ബന്ധാന്ന് ഒരു പറഞ്ഞത്. നിങ്ങളുടെ കമൻറ്റ് പൂച്ചേന്റെ വീഡിയോ കണ്ടിട്ടുണ്ട് അല്ലേ? ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ എല്ലാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ വീഡിയോ ഒക്കെ. എല്ലാവർക്കും ബൈ. സബ്സ്ക്രൈബ് ബെല്ലൊക്കെ അടിച്ച് പിടിക്കാം. എല്ലാവർക്കും ബൈ. കാണാത്ത എന്താ ചില നമ്മളെ വീഡിയോ കാണുന്നവർ കുറേ പേരുണ്ട്, സബ്സ്ക്രൈബാണ് കുറവ് കേട്ടോ സത്യമായിട്ടും. ഇപ്പൊ ചിലത് കണ്ട ഞാൻ ഇപ്പൊ കാണിച്ച ഒരു എനിക്ക് പറയാനുണ്ട്. ആ.